നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനു അജിത്. ജനസേവയ്ക്ക് വീണ്ടും അഭിമാന മുഹൂർത്തം. സന്തോഷ് ട്രോഫി താരം ബിബിൻ അജയന് ജീവിത സഖിയായി രോഹിത. ആലുവ ജനസേവയുടെ അഭിമാനമായ ഫുട്ബോൾ താരം ബിബിൻ അജയൻ വിവാഹിതനായി. വൈക്കം കുലശേഖരമംഗലം നാറാണത്ത് തിട്ട തമ്പി ശ്രീലത ദമ്പതികളുടെ മകൾ രോഹിതയാണ് ബിബിന് ജീവിത സഖിയായത്.
വൈക്കം കാട്ടിക്കുന്ന് നാസ് കൺവെൻഷൻ സെന്ററിൽ വച്ചാണ് താലികെട്ട് നടന്നത്. ജനസേവാ ചെയർമാൻ ജോസ് മാവേലി വരന്റെ പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ജനസേവാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചാർലി പോൾ അടക്കം നിരവധി പ്രമുഖർ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാനെത്തിയിരുന്നു. രോഹിത ആസ്റ്റർ മെഡിസിറ്റിയിലെ നേഴ്സാണ്. 2022-ലെ സന്തോഷ് ട്രോഫി മത്സരത്തിൽ കേരളത്തിന് വേണ്ടി കളിച്ച് ബിബിൻ കേരളത്തിനും ജനസേവയ്ക്കും അഭിമാനമായി മാറിയിരുന്നു. 2008-ൽ ജോസ് മാവേലിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ജനസേവ സ്പോർട്സ് അക്കാദമിയിലെ ചിട്ടയായ പരിശീലനത്തിലൂടെയാണ് ബിബിൻ ഫുട്ബോൾ കളി പഠിച്ചതും വളർന്നു വന്നതും. സ്കൂൾ തലം തുടങ്ങി ഫുട്ബോളിനെ സ്നേഹിച്ച ബിബിൻ ഒന്നിലധികം തവണ ജില്ലാ സബ് ജൂനിയർ ഫുട്ബോൾ ടീമിന്റെയും സംസ്ഥാന ജൂനിയർ ഫുട്ബോൾ ടീമിന്റെയും ക്യാപ്റ്റൻ സ്ഥാനം വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ബിബിൻ നിലവിൽ ഗോകുലം ഫുട്ബോൾ ടീമിന് വേണ്ടിയാണ് മത്സരത്തിനിറങ്ങുന്നത്. സാമൂഹ്യ പ്രവർത്തകനും കായിക പ്രേമിയുമായ ജോസ് മാവേലി 1996-ലാണ് ജനസേവാ ശിശുഭവനും കായിക പ്രതിഭ വളർത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി പിന്നീട് ജനസേവാ സ്പോർട്സ് അക്കാദമിയും ആരംഭിച്ചത്.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.